താമരപ്പൂവിൽ മേവുന്ന പുള്ളിമാൻ മിഴിയാളെ നീ. ഈ മുളകാ pachadi ഉണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞു. അമ്മേ
മക്കളെ, മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്നെന്താ മുത്തശ്ശി ഉണ്ടാക്കണേ?
മുത്തശ്ശി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓണൊക്കെ അല്ലേ?
ആ
അപ്പൊ ഒന്ന് അധികം ആൾക്കാരും പോണം പുളിയിഞ്ചി ഉണ്ടാക്കുക.
ആ
മുത്തശ്ശി ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് മുളകാ പച്ചടിയാണ്. ആ
ആ കേട്ടോ, മുത്തശ്ശി മുളകാ പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് കണ്ടാലോ അല്ലേ?
ആ കണ്ടാൽ വേണ്ട സാധനങ്ങൾ പറയണ്ടേ?
വേണം വേണം.
ആ ഇതൊക്കെ ഇപ്പോ ഇത് പുളിയാണ്, നൂറ് ഗ്രാം പുളി എടുത്തിരിക്കണത്.
ആ അതെ
അത് പുഴുങ്ങി വെച്ചതാട്ടോ. അതിന് വേണ്ടത് അൻപത് ഗ്രാം കടുക്. കടുക് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതൊന്ന് കുതിരാൻ വേണ്ടി നേരത്തെ കൂട്ടി വെള്ളത്തിലിട്ട് വെച്ചു.
അതെ, എള്ള് അമ്പത്.
പിന്നെ ശ പിന്നെ എള്ള് അൻപത് ഗ്രാം. കറുത്ത എള്ളാണ് ഇതിന് ഉപയോഗിക്കുക അധികം.
അതെ അതെ.
പിന്നെ വെള്ള എള്ളും വാങ്ങാൻ കിട്ടും.
ആ
ഇതിന് കറുത്ത എള്ളാണ് ഉപയോഗിക്കാറ്. പിന്നെ ശർക്കര ഇരുന്നൂറ്റൻപത് ഗ്രാം.
ശർക്കര ഇരുന്നൂറ്റമ്പത് ഗ്രാം.
അപ്പൊ എങ്ങനെയാ അമ്മൂലൊക്കെ പഠിച്ചത്?
ഞാനാ മുത്തശ്ശി ഇതൊക്കെ അളന്ന് വെച്ചത്.
ആ അതെ അതെയോ. ആ ആ ഞാൻ ഞാനാ ഞാൻ എൻ്റെ ബുക്കേ ഞാൻ എഴുതി വെച്ചത് നോക്കിണ്ടാവൂലേ?
അമ്മയെ സഹായിച്ചു, ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തുള്ളൂ. ആ ഇന്ന് മുത്തശ്ശി ഈ മുളകാ pachadi ഉണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞു.
ആ
അമ്മേ
അപ്പൊ ആ പച്ചമുളക് പിന്നെ ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളക്,
ഇരുപത്തഞ്ച് പച്ചമുളക്, ഇരുപത്തഞ്ച് ഗ്രാം. മുത്തശ്ശി ഇപ്പൊ ഗ്രാം എന്ന് പറയാറേ ഇല്ല, അതുകൊണ്ട് ഇപ്പൊ എനിക്കും വായിൽ ഇപ്പൊ അതന്നെ വരാൻ തുടങ്ങി.
പിന്നെ ഉപ്പ്.
പക്ഷെ
ഉപ്പ് തുറന്ന് നോക്കട്ടെ.
മുത്തശ്ശീനെ പറ്റിച്ചതാണ്.
ആ അതിനാ രണ്ട് വരഞ്ഞു കൊണ്ട് വെച്ചത്.
ആ മുത്തശ്ശിക്ക് ഏതാണ് ആദ്യം തുറക്കാന്നോ?
ആ ഇതിൽ ഉപ്പുണ്ട്, കണ്ടു കണ്ടു.
ആഹ്
മുത്തശ്ശിക്ക് ഏതാ ആദ്യം തുറക്കാൻ കിട്ടുന്ന വെറുതെ ടെസ്റ്റ് ചെയ്താ.
പിന്നെ കരുവേപ്പില
അതെ.
കറിവേപ്പില
ഇതൊക്കെ കഴുകി വെച്ചതാണ്.
വെച്ചത്. ഇനി നമുക്ക് തുടങ്ങുന്ന മുത്തശ്ശി വേഗം ആയിക്കോട്ടെ.
ആ വേഗം ആവട്ടെ. ആ ഗ്യാസ് കത്തിക്കട്ടെ.
ഗ്യാസ് കത്തിക്കുക.
ഇനി പാത്രം ഇത് ഏകദേശം ഒരു കലച്ചട്ടിയുടെ ഷേപ്പുള്ള മോഡലാണ്.
ഒരു മോഡൽ അല്ലേ? ഇത് മുത്തശ്ശി എവിടുന്ന മുത്തശ്ശി വാങ്ങി?
ഇത് വാങ്ങിയിട്ട് കുറേ ഇതങ്ങനെ ഉപയോഗിക്കാറ് ഓ നാലഞ്ച് കൊല്ലമൊക്കെ ഉണ്ടാവും.
അത് എത്ര വർഷമായി ഉണ്ടാവും? ആ അത്രയും.
പിന്നെ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. ഇടയ്ക്ക് കടല വറുക്കാറുണ്ട് ഇത്.
ആ
ആഹ്
ഇതിന് പുളി പുഴിഞ്ഞ് വെച്ചാൽ പുളി ഒഴിക്കുകയാണേ.
അതെ.
ചൂടാണ്ടേ?
ഇതിന് ചൂടാണോ? ഇതിന് വെള്ളമൊന്നും ഇല്ലല്ലോ.
ആ ആ
നല്ല പാകം കൃത്യായില്ലേ അതില്?
അതെ അതെ അതെ
അമ്മല്ലേ എത്ര പോരാന്ന് പറഞ്ഞ്?
അതെ.
ആ.
അമ്മ തികയില്ലേന്നൊരു സംശയം വന്നു അമ്മയ്ക്ക്.
അതെ.
പക്ഷെ ഇതിലൊഴിച്ചപ്പോ കറക്റ്റാണ്.
ആ പിശാന്തി തിന്നാൻ പിന്നെ ഇതേ ആയി വരുമ്പോഴേക്ക് മുളക് ആ ചിരണ്ടിയിട്ടാൽ വേഗം
ചെരണ്ട.
ഉം ഇതിലെന്നെ ചിരണ്ടി ഇടയ്യ.
ഉരുകു ഉരുകൂലോ ശർക്കര. അല്ലാതെ എളുപ്പമായിട്ട് കുറച്ചല്ലേ ഉള്ളൂ.
ആ
ആഹ് ആഹ്.
മറ്റേ ഞാൻ വേറെ ഉരുക്കി വെക്കും.
ആ അപ്പൊ ഇതാ, അപ്പൊ നമ്മള് പുളി തിളക്കണം മുത്തശ്ശി.
ആ ഇനിയിപ്പോൾ പച്ചമുളക് മുറിച്ചിടണം അതിലേക്ക്.
പച്ചമുളക് പുളി തിളക്കണേന്റെ മുന്നേ മുറിച്ചിടാൻ പറ്റും.
ആ അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
ആ അപ്പൊ പച്ചമുളക് പുളി തിളക്കണേന്റെ മുന്നേ ഇതില് മുത്തശ്ശി മുറിച്ചിടാണ് കേട്ടോ.
അതിപ്പോൾ നു മുത്തശ്ശി അധികം ഉണ്ടാക്കുമ്പോഴേ ആദ്യം നുറുക്കി വെക്കും ഒക്കെ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ പിഴിയാനും ഇതിനൊക്കെ ഒക്കെ കഴിഞ്ഞിട്ട് അതിരണ്ടിട്ടിട്ട് അടുപ്പത്ത് ഒന്നിച്ചാണ്ട് വെക്കും.
ആ ആ ആ അടുപ്പത്ത് ഒന്നിച്ച് വെക്കും.
ഈ പുളിയിഞ്ചി മുളകാ pachadi തമ്മിലുള്ള വ്യത്യാസം എന്താ മുത്തശ്ശി?
പുളിയിഞ്ചിയിൽ ഇഞ്ചിയും പച്ചമുളകേ ഉപയോഗിക്കുള്ളൂ.
ഉം.
ഇതിൽ പിന്നെ പിന്നെ ശർക്കരയും എടുക്കും
പച്ചമുളക് ഉപയോഗിക്കും.
ആ ആ ആ ഇഞ്ചി ഇല്ല കേട്ടോ.
പുളിയിഞ്ചിയിൽ. ഇതിൽ ശർക്കര ഇതിന് വേണ്ട, ഇതിൽ ഇഞ്ചി ഇല്ല. അതിന് പകരം കടുക്, പച്ചക്കടുക് അരച്ചു കൂട്ടും.
ആ പച്ചക്കടുകും പുളിയിഞ്ചിയില് പച്ചക്കടുക് ഇല്ല.
അരച്ചു കൂട്ടിയാൽ വല്ലാതെ അറിയാൻ പാടില്ല. ഒന്ന് ച ഇല്ല ഇല്ല മുളകാ പച്ചടിയിൽ കടുകുണ്ട്.
ആ ആ
പിന്നെ എള്ള് വറുത്ത് പൊടിക്കണം അതിൽ മുളകാ പച്ചടിയിൽ.
ഇതില് ആ ആ
അപ്പോൾ കടുക് എള്ള് കറുത്ത എള്ളാ ഉപയോഗിക്കുക.
ആ ആ
വെള്ള എള്ള് രണ്ട് തരമുണ്ട്, വെള്ള വെള്ള കളറുണ്ട്.
വെള്ള കളറും ഉണ്ട് കറുപ്പും ഉണ്ട്. അപ്പൊ ഇതില് കറുത്ത തരത്തിലുള്ള എള്ളാണ്.
ആ ഈ ഇതിന് കണ്ടിട്ടില്ലേ, പിന്നെ ഉണ്ട എള്ളുണ്ട എള്ളുണ്ട ആ ആ അതിൽ അതിൽ വെള്ളയാണല്ലോ അധികം കാണുക.
നമ്മളീ ഈ ബേക്കറി ചില ആ അല്ല ചില ബേക്കറി ഐറ്റംസിൽ ഇപ്പൊ മേലെ ഇങ്ങനെ ആ ഹൽവയുടെ ഒക്കെ മേലെ വെള്ള എള്ള ഉണ്ടാവില്ലേ?
ആ ആ
അപ്പൊ വെള്ള എള്ളല്ല ഇതിൽ എടുക്കണ്ടേ അല്ലേ?
അല്ല അല്ല കറുപ്പാണ്.
കറുത്ത നിറത്തിലുള്ള എള്ളാണ് കേട്ടോ എടുക്കണ്ടേ.
അതാ നോക്കൂ, കറുത്ത എള്ളാണേ.
ആ അതെ, ഈ എള്ള് നമ്മൾ വറക്കൂല്ലേ ഇനി ഇതില്?
അത് ഈ വറക്കുമ്പോൾ പിരി പിരിയെന്നിങ്ങനെ പൊട്ടും.
ആ ആ ആ ഉം
എന്നിട്ട് അത് പൊടിച്ചെടുക്കും. എന്നിട്ട് അത് ഇടും. പിന്നെ കടുക് അരച്ചത് കൂട്ടും. കടുക് ഇത് നിർത്തി കഴിഞ്ഞിട്ടേ അരച്ച് കൂട്ടാൻ പാടുള്ളൂ.
ആ ആ
അപ്പം നുറുക്കി വെച്ച പച്ചമുളക് ഇത് ഇടുകയാണ് കേട്ടോ. ആ
അങ്ങനെ പച്ചമുളക് ഇട്ടു.
ഇത് നല്ല എരിവുള്ള മുളകാണ്, അപ്പം അധികം വേണ്ട.
ആ അപ്പൊ നമ്മൾ ഇതിൽ എടുത്തണത് ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളക്, ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളകാണ് നമ്മൾ ഇതിൽ എടുക്കുന്നത്.
ഇരുപത്തഞ്ച് ഗ്രാം. എരിവ് ഇല്ലാത്തതാണെങ്കിൽ ഒരു മുപ്പത്. സാധാരണ ഇതിലേക്ക് എങ്ങനത്തെ മുളക് എടുക്കുക അറിയോ?
നാടൻ മുളക് അല്ല,
നാടൻ മുളക് കിട്ടുന്നത്. എന്നിട്ട് നീളത്തിൽ അല്ല നീളത്തിൽ ഇങ്ങോട്ട് വരയും.
അരിഞ്ഞത് ഇടുക.
എന്നിട്ട് അങ്ങനെ ഇടും. പിന്നെ എണ്ണ വെളിച്ചെണ്ണ വറുത്തിട്ടിട്ട് വാട്ടിയിട്ട് അങ്ങനെ ഇടും. അപ്പോൾ എന്ത് രസമാണ് അതിങ്ങനെ കടിക്കുമ്പോൾ. ചാ അധികം എരിവുണ്ടാവില്ല.
ആ ആ ആ ഇത് നല്ല എരിവ് ഉള്ളതുകൊണ്ടാണ്.
അങ്ങനെയാണ് അന്നൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടംപോലെ കിട്ടും നാടൻ മുളക്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടാതെ, ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഒന്നും കിട്ടാതെ ഈ നാടൻ മുളകൊന്ന്.
ഇതവിടെ ഒരു വണ്ട് വണ്ട് വന്നിട്ടുണ്ട് പുളിയിഞ്ചിയുടെ.
മറ്റു മഴക്കാലത്ത് ഇനി കന്നി തുലാ മാസത്തിലാണ് ആ മുളക് ഉണ്ടാവുക.
ഉം
അപ്പോൾ ഒരുവിധം കുറുകി വന്നു. അപ്പോൾ ഇനി ഉപ്പിടുക കേട്ടോ.
കുറുകിയ മുളക മുളക pachadi കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതില്
മുളക pachadi ആയിട്ടില്ല, എല്ലാം കൂടി കൂടി വന്നാലാണ് മുളകാ pachadi.
pachadi.
ആ,
ഇത് എള്ളും ഇതൊക്കെ കൂട്ടണ്ടേ,
ആ ശരി ശരി,
ഇപ്പൊ വെറും തുടക്കം മാത്രം.
അത് തുടക്കമായിട്ടേ ഉള്ളൂ.
അതെ തുടക്കത്തിൽ. അപ്പൊ മുളക മുളക വരെ ആയിട്ടുണ്ട് ഇപ്പൊ,
മുളക
അതെ.
pachadi ആയിട്ടില്ല.
pachadi എന്ന് പറഞ്ഞാൽ കടുക് വരണം.
കടുക് വരുമ്പോഴാണ് pachadi എന്ന് വരിക. ശരിക്കും പച്ചടിയിൽ തേങ്ങയൊക്കെ അരച്ചോട്ടില്ലേ? അത് നമ്മളെ മറ്റേ pachadi.
അത് അത് മറ്റേ പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കുന്ന
പൈനാപ്പിള്.
ഉം
sadya ക്കൊക്കെ ഉള്ളത്.
പൈനാപ്പിൾ pachadi അത് വേണമെങ്കിൽ നാളെ ഒരു ദിവസം ഉണ്ടാക്കാം മുത്തശ്ശി.
ഉം. എളുപ്പമുണ്ടല്ലോ അല്ലേ?
അതെ
എന്നാ ഓണത്തിന് വേണ്ടവർക്കൊക്കെ അത് ഉണ്ടാക്കുകയും ചെയ്യാം.
അതെ
അതെ അതെ
അതും പറയാം നാളെ അല്ലേ, അതും കാണിക്കാല്ലേ.
ആ അതെ. അപ്പൊ നാളെ മുത്തശ്ശി അത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മക്കളെ, മുത്തശ്ശി നാളെ പൈനാപ്പിൾ pachadi ഉണ്ടാക്കി തരാം കേട്ടോ. അതൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോളൂ.
അതെ, ഞങ്ങളും വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ
ഓണത്തിന് മക്കൾക്ക് ഉണ്ടാക്കാലോ,
അതെ
അതെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്
നല്ല ടേസ്റ്റാണേ.
അതെ.
പൈനാപ്പിൾ പച്ചടിക്ക്. ഇനി ഇത് അതിൽ ശർക്കര ഇടുകയെന്നാട്ടോ മുത്തശ്ശി പറഞ്ഞേ.
ആ ശർക്കര ഇടേ പക്ഷെ അത് വേഗം അലിഞ്ഞോളും. എന്താ വെച്ചാൽ അങ്ങനെ ഇതാക്കി വെച്ചതല്ലേ.
ആ ഇപ്പൊ വേഗം അലിയും.
മുത്തശ്ശി ശർക്കര ഇടുന്നു, അമ്മ ഇളക്കുന്നു.
അതൊക്കെ ഇട്ടോളൂ. മധുരം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ?
അതെ അതെ. മുത്തശ്ശിക്ക് ഒരു സംശയം ഉണ്ടായി ഇത് മുഴുവൻ വേണോന്ന്. പിന്നെ മുത്തശ്ശി മുഴുവൻ ഇട്ടു.
അതെ. പിന്നെ മധുരം കുറച്ചിടുന്നവരുണ്ട് കേട്ടോ.
അതെ.
നമുക്ക് എന്താ അറിയോ, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കണത്.
ആ
നല്ല ഇല്ല എന്നാലും.
അതെ അതെ. ആ എരിവും മധുരവും പുളിയും കൂടെ ആകുമ്പോ
ഇത് പിന്നെ കേട്ടോ
അതെ.
വേറൊരു ടേസ്റ്റ് ആട്ടോ.
അമ്മു, ഇത് പുളിയിഞ്ചിയുടെ മാതിരി കുറുകി വരണ എന്താ വെച്ചാൽ പൊടികൾ വരും,
ആ
ആ, അരച്ചു
പച്ചക്കടുകിൻ്റെ വരും, അരച്ചത് വരും.
ഓ ശരി, അപ്പൊ കുറച്ചുകൂടെ കട്ടി വരും അല്ലേ കുറുക്?
പിന്നെ ആ
കൊഴുപ്പ്.
ആ ആ
എള്ള് വറുത്ത് പൊടിച്ചതിടും.
ആ
അപ്പോൾ ഇങ്ങനെ ഇത്രയും കുറുകിയാൽ മതി.
കുറുകിയാ
അത്
ആ ആ
മതി.
ശർക്കര ഉരുകുക വേണ്ടു.
ആ ആ ആ
അപ്പം നീ കരിവേപ്പിൻ്റെ റെഡി ആയിട്ടോ.
കറിവേപ്പില ഇടുക.
അതെ.
അത് മതിയാവൂലേ മുത്തശ്ശി? കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്താ?
ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാ, ഇത് വറക്കണം,
ലാസ്റ്റ് സ്റ്റെപ്പ് വറക്കണം.
വറക്കണം.
എള്ള് വറക്കണം.
അത്
എള്ള് വറക്കണം. എള്ള് വറക്കുമ്പോ ഇത് മാറ്റി വെക്കാം അല്ലേ?
ആ പുളി വാങ്ങി വെച്ചിട്ട് അവിടെ വറക്കാം.
വറക്കാം. ഉം കുറച്ച് കൂട്ടാം.
കുറച്ച് കൂട്ടാതെ
ഇനി എള്ള് വറക്കണം കേട്ടോ.
എള്ള് വറക്കാണ് മുത്തശ്ശി.
അതിൻ്റെ കളറ് നോക്കൂ, നല്ല കറുപ്പല്ലേ.
കറുത്ത എള്ള്. കറുത്ത എള്ള് നമ്മൾ വേറെ എന്തിനാ ഉപയോഗിക്കുക?
വെലിടാനൊക്കെ അങ്ങനത്തെ എല്ലായിടത്തും.
ആ അല്ല, അല്ലാതെ ഭക്ഷണത്തില് വേറെ ഇതില്ല.
ഭക്ഷണത്തിന് അറിയില്ല. പിന്നെ എള്ളു എള്ളുണ്ട ഉണ്ടാക്കണതിന്
എള്ളുണ്ട ഉണ്ടാക്കും.
ആ
മറ്റേതാണല്ലോ,
കറുപ്പ്
കറുത്ത എള്ളുണ്ടയ്ക്ക് വേണ്ടിട്ട്.
കറുപ്പല്ല രണ്ട് അല്ല, എള്ളുണ്ടയ്ക്ക് വെള്ളയധികം എടുക്കുക. അങ്ങനെ ഞാൻ കണ്ടു.
അല്ല, കറ കറുപ്പും ഉണ്ടാവും.
മുത്തശ്ശിക്ക് എള്ളുണ്ട ഉണ്ടാക്കാൻ അറിയോ?
ഏ അറിയാം,
ഉം.
മുത്തശ്ശിക്ക് എള്ളുണ്ട ഉണ്ടാക്കാൻ അറിയോ?
എള്ളുണ്ട അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല, അത് നമുക്ക് പഠിക്കാം ഇനി.
അങ്ങനെ തന്നെ കടല മിഠായി പഠിക്കണം വിചാരിച്ച് കുറേയൊക്കെ നോക്കി, അത് ശരിയായില്ല.
അതെ
അവിടെ ഞങ്ങൾക്ക് തിന്നാനും പറ്റിയില്ല.
അതെ
അല്ലെ ഞങ്ങക്ക് ഞങ്ങൾ അത് ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ പറയായിരുന്നു.
എന്നും കടല മിഠായി എന്ന് പറയും. ആ അതിന് കടല ഇറക്കിയപ്പോ തിന്നില്ലേ.
കടല ഉണ്ട്.
ആ
ഈ മറ്റേ ഇതിൽ തന്നെയാണ് മുത്തശ്ശി ഉപ്പിട്ടിട്ട് വറുക്കുക കടല. മണലൊന്നും വേണ്ടാതെ അങ്ങനെ തന്നെ വറുത്ത് തരേ.
അതെ അതെ.
അച്ഛന് പഠിച്ചിട്ടുണ്ട് കടല വറുക്കാനൊക്കെ.
ഉം.
പിന്നെ ലഡു ഉണ്ടാക്കലുണ്ട്.
ആ ജിലേബി നമുക്കറിയില്ല അല്ലേ?
ജിലേബി അറിയില്ല.
ഞാൻ അറിയില്ല.
പക്ഷേ ലഡുവിനെക്കാട്ടി എളുപ്പം അത്ര ജിലേബി.
ആ അതെ അതെ അതെ.
അച്ചല്ലേ, അച്ച
അതിനൊരു പാത്രം ഉണ്ട് അത്ര
ആ ആ
അച്ച്.
ആ അതിനുണ്ട്. അത് എങ്ങനെയൊക്കെയാ
മുളക pachadi.
അമ്മൂനേതാ കൂടുതൽ ഇഷ്ടം?
മുളകാ pachadi എനിക്ക് പുളിയിഞ്ചിനെക്കാട്ടിലും ഇഷ്ടമാണ് മുളകാ pachadi.
അതെയോ?
അത് വെറുതെ ഇങ്ങനെ കഴിക്കാം.
ഇത്
അതെ.
പുളിയിഞ്ചി പോലെയല്ല, പുളിയിഞ്ചി കുറച്ച് കഴിഞ്ഞ ഒരു
തെക്കോട്ട് തെക്കോട്ട് ഭാഗത്താണ് അധികം പുളിയിഞ്ചി. പക്ഷെ പുളിയിഞ്ചിയാണ് അധിക ദിവസം ഇരിക്കുക തോന്നുന്നു.
ഏ
ആ, ഇതധികം ഇരിക്കില്ല അത്ര.
പിന്നെ ഫ്രിഡ്ജ് ഉണ്ടായാൽ അത് ഇരിക്കും കേട്ടോ പറയാം.
ആ
എന്നാലും മറ്റേ
പുളിയിഞ്ചിനേക്കാളും ഒരുപടി ടേസ്റ്റ് കൂടുതൽ ഇതിന്
ഉം.
ചിലവരൊക്കെ അതാണ് ഓണത്തിന് ചോദിക്കാറ്, മുളകാപ്പച്ചടി ഉണ്ട്. ഇപ്പം അതാരും ഉണ്ടാക്കണില്ല അങ്ങനെ.
ഇത് പണ്ടേ മുളക് pachadi അമ്മ ഉണ്ടാക്കുക?
ആ പേരും
മുളകാപ്പച്ചടി പണ്ട് ആ
അതെ.
അതന്നെയായിരുന്നു.
കൽച്ചട്ടിയിൽ ആ അന്ന് പുളിയിഞ്ചി ഇല്ല.
അന്ന് പുളിയിഞ്ചി ഇല്ലേ അപ്പൊ? ആ.
അപ്പൊ പുളിയിഞ്ചി വരുന്നതിന്റെ മുന്നേ വന്നവനാണ് ഈ
പുളിയിഞ്ചി ഉണ്ടാവും തെക്കോട്ടൊക്കെ ഉണ്ടാവും. ഈ ഭാഗത്തൊക്കെ
അതെ അതെ
മുളകാ
മുളകാപ്പച്ചടി.
അതെ അതെ അതെ.
pachadi.
ഉം
പുളിയിഞ്ചിനെക്കാളും കുറെ കൊല്ലം onam
അതെ, onam ടീമാണ് മുളകാ pachadi.
ടീമാണ് മുളകാ pachadi.
മുളകാ pachadi.
വടക്ക് ഭാഗം, വടക്ക് വടക്കൻ ജില്ല മുളകാപ്പച്ചടിക്കാണ്.
ആ,
പിന്നെ തെക്കോട്ടാണ് പുളിയിഞ്ചി.
പ്രധാനം പുളിയിഞ്ചി.
അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടിത്തുടങ്ങി മക്കളെ, ഇത് നോക്കിക്കോളൂ. പടപടാ.
കടുകല്ല മുത്തശ്ശി, എള്ള്.
അല്ലെ എള്ളല്ലേ മാറി, സോറി.
മുത്തശ്ശിക്ക് ഇടയ്ക്ക് ഒരു ഓർമ്മ കുറവുണ്ട്. എള്ള് കടുകും കടുക് എള്ളും ആയിപ്പോയി.
അതൊക്കെ രണ്ടും കറുപ്പാകുമ്പോഴേ പെട്ടെന്ന് മാറിയതാ.
അതാണ് പെട്ടെന്ന്, കാരണം നമ്മള് അധികം കടുകല്ലേ വറക്കാറ്.
ആ അതെ അതെ, ഇത് ദുർലഭമായിട്ടല്ലേ ഉള്ളൂ.
അതെ.
ചിലവരൊക്കെ ഇതാട്ടോ ചോദിക്കുക.
ആ മുളകാ pachadi ഉണ്ടോന്നാണ് ചോദിക്കുക അത്ര.
ഉം. പുളിയിഞ്ചി എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കണല്ലേ, അപ്പൊ അതുകൊണ്ട് മടുപ്പായി.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഇത് ചോദിക്കും.
അപ്പൊ അത് അമ്മയാണ് ഇപ്പൊ ഇളക്കണത്. ഇത് ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോഴാണ് നമ്മളിത് ഓഫാക്കുക കേട്ടോ.
അപ്പൊ ആയിരം തന്നാൽ
എന്താ എള്ള് പൊട്ടി തുടങ്ങി, ഇനി ഓഫായിക്കോളും എന്നാലമ്മേ.
ആ ആ സൗണ്ട് ഇല്ലേ?
മുത്തശ്ശി ഉണ്ടാക്കണൊക്കെ കുറച്ചൊക്കെ കണ്ട് ഞാൻ പഠിക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മുത്തശ്ശി ഉണ്ടാക്കണൊക്കെ ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട് കേട്ടോ.
അത് പറയാൻ
പിന്നെ അമ്മ നൂഡിൽസ് ഉണ്ടാക്കാൻ കേമിയാ.
പിന്നെ ആ നൂഡിൽസ് ഉണ്ടാക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്.
അതെ, അത് നല്ലതിലുണ്ടാക്കും.
മറ്റേ നമ്മളെ ചൈനീസ് പോലത്തെ നൂഡിൽസ്, നോർമൽ മാഗി നൂഡിൽസ് അല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
ഏ ആ മുളകാപ്പച്ചടി
നമ്മള് ചൈനീസ് നൂഡിൽസ് ഇല്ലേ?
ചൈനീസ് സ്പൈസി.
അതെ.
ഇഞ്ചി മുളകാപ്പച്ചടി തന്നെ ഉണ്ടാക്കുന്നത്.
അതെ അതെ, ഷെസ്വാൻ നൂഡിൽസ്, വെജ് നൂഡിൽസ് അങ്ങനത്തെ ടൈപ്പില്ലേ, ആ ടൈപ്പ് ഭയങ്കര
ആ,
അത് ശരിക്കും പൊതുവെ എല്ലാവരും ഉണ്ടാക്കൽ
ഇഷ്ടമാണ്.
പിന്നെ ഓഫാക്കട്ടെ
കുറവാണ്.
അപ്പൊ അതുകൊണ്ട് ഞാനത് റെസ്റ്റോറന്റ്
എന്നാ.
അതറിയോ?
സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്.
അത് കൂട്ടിയില്ലോ മുളകാപ്പച്ചടി ഇഞ്ചി പോലെ തന്നെ പുളിയിഞ്ചി ഇഞ്ചിക്ക് പകരം
അത് ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓഫ് ആയിക്കോളാം അമ്മ, അത് ആയി തോന്നുന്നുണ്ട്,
ആ, എന്നാ ഓഫാക്കാം.
തക്കാളി
സ്മെല്ല് വന്നു.
ഉം.
ആക്കി നമ്മൾ പൈനാപ്പിൾ pachadi
പൊട്ടണ. ആ.
ഓഫാക്കിക്കോളൂ.
ആ പിന്നെ ഏ
ഓ, എന്താ പൊട്ടല്.
പൊട്ടി പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു പട്ടുപോൽ, അങ്ങനെ എന്തൊരു പാട്ടുണ്ട്, പുതിയ സിനിമയിലെ പാട്ടാ, നല്ല രസാ. ഭാർഗവി നിലയോ അങ്ങനെ എന്തോ. അമ്മ കേട്ടിട്ടുണ്ടോ ആ പാട്ട്?
ഉം.
പട്ട് തുവാലി
പട്ടു തൂവാല.
അല്ല, പണ്ടത്തെ സിനിമ, അത് പിന്നെയും പുതിയതായിട്ട് കൊണ്ടുവന്നു.
ആ,
ഭാർഗവി നിലയോടെ പണ്ടത്തെ സിനിമ.
ഭാർഗവി നിലയം പണ്ടത്തെ
ആ പണ്ടത്തെ സിനിമ തന്നെയാ.
അതല്ല, പുതിയ, അല്ല പുതിയത് സിനിമ പറയണ്.
രണ്ടാമതായിട്ട് വന്ന.
പുതിയ സിനി പുതിയ
അങ്ങനെ
പുതിയ സിനിമ അല്ല അത്, പഴയ സിനിമയിലെ പാട്ടാ.
സിനിമത്തെ, അല്ല പുതിയ സിനിമത്തെ പാട്ടാണ് എന്ന് പറഞ്ഞാണ് നമ്മ പാടി.
അതെ, പക്ഷെ ഞാൻ പാടിയത്
ആ
പഴയ സിനിമയാണ്.
പഴയ സിനിമയത്തെയാണ്, പക്ഷെ
ആ
ഉം.
പുതിയ സിനിമയാണ്. ഏ
അതെങ്ങനെ?
ഒരു
രണ്ടാം ഭാഗമില്ലേ, നമ്മൾ ഈ പണ്ടത്തെ സിനിമേനെ പിന്നെ റീക്രിയേറ്റ് ഇല്ല, ആ അങ്ങനെ ഒരു സംഭവമാണ്.
അങ്ങനെ വരുന്നുണ്ട് ഇപ്പോ.
പൊട്ടിത്തകർന്ന അങ്ങനെ ഒരു പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുണ്ട്,
അത് പഴയ സിനിമയിലെ പാട്ടാ.
ഞാൻ
പൊട്ടിത്തകർന്ന.
ഉം.
എന്നത് പുതിയ സിനിമയിലുണ്ട് കേട്ടോ.
അതാ.
പൊട്ടിത്തകർന്ന കിനാവു
ഒരു സ്ഥലത്ത്
ആ അതാ മുത്തശ്ശിക്ക് അറിയാത്ര ആ
കൊണ്ട്
വറുക്കുന്നു.
പാട്ട്. ക്യാമറ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകൂ.
പട്ടുനൂലു കെട്ടി
ഏ
എത്താ
ഫുള്ള് പാടോ, ഫുള്ള് പാടോ.
പൊട്ടിത്തകർന്ന കിനാവു കൊണ്ടൊരു പട്ടുപൂലാലു കെട്ടി.
കിനാവു കൊണ്ട് പട്ടുനൂലൂഞ്ഞാലു കെട്ടി
ഈ പാട്ട് കേട്ടിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല പാട്ടാ, നല്ല രസാ കേക്കാൻ.
അതെ, പണ്ടത്തെ പാട്ടുകളില് നല്ലത് ഇതുണ്ട് അല്ലേ?
ഒരു സ്ഥലത്ത് ഇതാ, ഒരു സ്ഥലത്ത് അടുപ്പിൽ ഇതാവുന്നു, ഒരു സ്ഥലത്ത്
ഒരു സ്ഥലത്ത് ഇതാ മുളക് പൊളിച്ച്, ഒരു സ്ഥലത്ത് ഇതാ പൊട്ടിത്തകർന്ന കിനാവ് വന്നു.
എത്താത്ത കൊമ്പത്ത് അല്ലേ, കൊമ്പത്ത് അങ്ങനത്തെ
അതെ.
ആ, അങ്ങനെ എന്തൊക്കെയുണ്ട്. ആ
ചൂടാറട്ടെ.
ഞാൻ കൊറേ അറിയായിരുന്നു കുട്ടി, ഞാൻ ചെറുപ്പമാകുമ്പോഴുള്ള പാട്ടാണത്.
ഏ അതിപ്പോ പുതിയ സിനിമയിലും ഉണ്ട്.
അതെ, അങ്ങനെ പിന്നെ വേറെ ഏതൊരു സിനിമയിലുണ്ടല്ലോ അങ്ങനെ ചന്ദ്രകളഭം കാർത്തികൻ, അതല്ല അല്ലേ?
ഉം.
വേറെ ഒരു പാട്ടുണ്ട് അങ്ങനെ പുതിയത് വരുന്നു, പുതിയത് വന്നത്.
ആ പിന്നെ ദേ മുത്തശ്ശി, പിന്നെ
ആ
ഞാൻ വേറെ പാട്ട് നോക്കിയാ.
നീ ഇത് ഇതാക്കിയോ?
ആയില്ലേ? നിർത്തിയോ?
ചന്ദനക്കുറിയുമായി സുഗന്ധ എന്താ മുത്തശ്ശി?
ചന്ദനക്കുറിയുമായി തിരുവോണപ്പുലരീതൻ അങ്ങനെ പാട്ടില്ലേ ഓണത്തിന്?
ആ, തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
അത് പാടണേ. തിരുമുന്നിൽ കാഴ്ച കാൺമാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ങ്ങളണിഞ്ഞൊരുങ്ങി.
ആ, ഇതിപ്പോ മുത്തശ്ശി കാണാൻ പാഠം പഠിച്ചല്ലോ നീ ഇതിന്റെ.
ഇത്രയല്ല, ഇനി കൊറേ ഉണ്ട്. എനിക്കിനിയും പാടണേ.
ആ
ഓണാകുമ്പോ കൊറേ പാട്ട് പാടണം, തിരുവാതിര കളി കളിക്കണം.
ആ ഞാൻ വിചാരിച്ചു മുത്തശ്ശിക്ക് ഇത്ര മതിന്ന്.
അപ്പൊ ഈ പാ അതാ ഞാൻ പറഞ്ഞേ ഇത്ര പോരേക്കേ. അതാ ഞാൻ പാട്ട് ബാക്കിൽ വെച്ച് തരണം എന്ന് പറഞ്ഞതേ.
ആ ശരി. ആ, മുത്തശ്ശിക്ക് ബാക്കി അതിന്റെ വരി, അതെ അല്ലേ, ബാക്കി
ഇതൊക്കെ എനിക്ക് കാണാതെ അറിയാം.
വൈകാതെ നമ്മളെ വീട്ടില് തിരുവാതിര കളി ഇല്ലേ അമ്മേ?
അതിന്റെ വരി അറിയില്ല.
നമ്മളെ വീടിന്റെ മുറ്റത്തുനിന്ന് അമ്മും
ആ
തിരുവാതിര കളി വെറുതെ പറയാട്ടോ, ഒന്നുമില്ല.
അമ്മും അമ്മിയും മുത്തശ്ശി ഉള്ളത്. വെറുതെ ഒന്നുമല്ല, മുത്തശ്ശി ഒറ്റയ്ക്ക് എങ്ങനെ തിരുവാതിര കളി നടത്തുക?
മുത്തശ്ശിയെ കളിപ്പിക്കും, മുത്തശ്ശിയെ ഞങ്ങൾ കളിപ്പിക്കും. മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടാ തിരുവാതിര കളി കളിക്കാൻ.
കൈ കൊടുക്കാൻ ആൾ വേണം. ആ ഞാൻ കൈ കൊടുക്കാൻ ഞാനും വാ
അങ്ങനെ രണ്ട് മൂന്ന് പേര് എന്തായാലും വേണം. അപ്പോ
മുത്തശ്ശിക്ക് തിരുവാതിര കളി കളിക്കാൻ ഭയങ്കര ഇഷ്ടാ.
ഞാനും വാഴും ഞാനും
ആ അമ്മൂനും
എന്നാ മുത്തശ്ശി ഇഷ്ടപ്പെട്ട തിരുവാതിരക്കളിയുടെ പാട്ട് പാടും, ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
വാഴും.
ആ അമ്മ പാട്ട് പാടും, മുത്തശ്ശി
അമ്മ പാട്ടല്ല, അമ്മ തിരുവാതിര കളിയും.
ആ അതെ, അപ്പൊ അപ്പളേക്ക് ആ എള്ള് ചൂടാറും, പാടിക്കോളും.
കളിക്കും. അതെ.
ഇഷ്ടപ്പെട്ട ഒരു തിരുവാതിരക്കളിയുടെ പാട്ട്, മുത്തശ്ശി പഠിച്ച തിരുവാതിരക്കളിയുടെ ഒരു പാട്ട് ഇപ്പൊ മുത്തശ്ശി
ഏത് പാട്ടാ? അല്ല,
ആ അതെ,
ആലപിക്കുന്നതാണ്. അപ്പൊ മുത്തശ്ശി മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ട ഒരു തിരുവാതിരക്കളിയുടെ പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേൾക്കാം, കൂടെ പാടാം. ആ, ഈ പാട്ട് അറിയണവരും കമന്റ് ചെയ്യണം കേട്ടോ. പാടിക്കോളും.
വെള്ളത്താമര
വെള്ളത്താമര പൂവിൽ മേവുന്ന പുള്ളിമാൻ മിഴിയാളെ നീ, വെള്ളത്തിൽ തീര തള്ളും പോലെ എന്നുള്ളത്തിൽ വിളയാടുക.
പുള്ളിമാനിയാളെ നീ ഉള്ളത്തിൽ ഉള്ളത്തിൽ വിളയാടുക കാമിനി
ഇത് ബാക്കി അറിയില്ലേ അമ്മൂന്?
ഇത്ര അറിയുള്ളൂ.
വാണിതിൻ കൃപ കാണി നേരവും താണു പോകാതെ നിൽക്കേണം.
അമ്മൂന് അറിയില്ലട്ടോ ബാക്കി.
താണു കേണു വണങ്ങിടുന്നു ഞാൻ വാണി ദേവി സരസ്വതി.
സരസ്വതി.
കഴിഞ്ഞു.
എല്ലാം ആദ്യം സരസ്വതിനെ പാട്ടിട്ട എന്ത് തിരുവാതിരക്കളി ആദ്യം സരസ്വതി ഉണ്ട്, പിന്നെ ഗണപതി ഉണ്ട്.
ഗണപതി ഫസ്റ്റ്, ഗണപതി ശ്ലോകം ഗണപതിയായിട്ട് തുടങ്ങും.
ആ ഗണപതി സരസ്വതി എല്ലാം
പിന്നെ ഒരു ചെറിയൊരു ഭാഗം സരസ്വതി വരും.
ആ സരസ്വതി.
പിന്നെ സാധാ പദങ്ങൾ പാടിയിട്ട് തുടങ്ങും. പിന്നെ മംഗളം, ആ, കുമ്മി അതിന്റെ ഇടയിൽ വഞ്ചിപ്പാട്ടുണ്ട്, കുമ്മിയുണ്ട്,
ആ കുമ്മിയുണ്ട്, വഞ്ചിപ്പാട്ടുണ്ട്.
അതെ.
ലാസ്റ്റ് മംഗളം.
മുത്തശ്ശി മലപ്പുറം ജില്ലയിലേ സെക്കൻഡൊക്കെ വാങ്ങിയിട്ടുണ്ട് തിരുവാതിരക്കളി കളിച്ചിട്ട് മക്കളെ.
അതെ,
ഇപ്പോഴും കളിക്കണം. ഇപ്പം മുമ്പത്തെ മാതിരിയൊന്നും വയ്യ. അതുകൊണ്ട് കളിയൊക്കെ നിർത്തി. നാലഞ്ച് കൊല്ലൊക്കെ തിരുവാതിരക്കളി കളിച്ചു.
അപ്പൊ മുത്തശ്ശിക്ക് കൊറേ കളിക്കുമ്പോ കതപ്പ് വരിക, അതാണ്.
ആ അതെ, അതുകൊണ്ട് അപ്പൊ നമ്മളെ മുളകാ pachadi എന്താ ചെയ്യാ മുത്തശ്ശി?
മുളകാപ്പിന്
അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിട്ട് ആ പാട്ട് പാടിയിട്ട് ഇയാളെ ഇയാളെ തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ.
നമ്മള് പാട്ട് പാടി ഇവിടെ ഇരുന്നപ്പോ സമയം പോയത് അറിഞ്ഞില്ല. ലേറ്റ് പോയി. അതെ,
ആ
pachadi മറന്നു.
മുളകാ pachadi.
ആ പുളി എള്ള് ചൂടാറില്ലേ?
ഉം ഒന്നെടുക്ക മുത്തശ്ശി.
ഇനി പൊടിച്ചെടുത്താലോ എന്നാ അമ്മേ?
ആ എള്ള് ചൂടാറി ഇത്രേ. അപ്പൊ എന്നാ എള്ള് മുത്തശ്ശി എള്ളും കടുകും എളുപ്പപ്പണിക്ക് ഒരുമിച്ച് പൊടിച്ചാ എന്താവും അവസ്ഥ?
ചൂട്, ആ ചൂടുണ്ടമ്മേ.
അയ്യോ അങ്ങനെ പറ്റില്ല.
എളുപ്പപ്പണിയാണ് ഇപ്പൊ എല്ലാരും ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും അത്രയും പെട്ടെന്ന്.
രണ്ടും വെവ്വേറെ വേണം.
അതെ അല്ലേ? എന്നാലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പൊ എന്നാ ഇത് പൊടിക്കാം.
അതിനിത് അമ്മീമിലൊന്ന്
ഇങ്ങട്.
ചൂടുണ്ടതാട്ടോ.
നീക്കിയാലും മതി.
അതെ
അപ്പൊ പൊടിച്ച് വെച്ചേ എള്ള് ഇതിലിടുകയാണേ.
മുത്തശ്ശി ഗ്യാസ് കത്തിച്ചിട്ടില്ലേ?
എന്താ ഗ്യാസ് കത്തിക്കണ്ട അമ്മൂതിനെ.
ഇനി ഗ്യാസ് കത്തിക്കണ്ട?
ഏ
അയ്യേ, ഞാൻ ഗ്യാസ് കത്തിക്കണമെന്നാ.
ആ അതേ കടുക്, ആ കടുകൊന്നേ ഇന്നത് കടുക് അരച്ചെടുത്തതാണ്.
ഗ്യാസ് കത്തിക്ക. ആ
ആ
പക്ഷെ അപ്പൊ കയ്പ്പ് വരും ചൂടായ പിന്നെ.
ആ ശരി.
ആ അപ്പൊ അതുകൊണ്ട് ഇനി ഗ്യാസ് കത്തിക്കണ്ട കേട്ടോ.
ആ പിന്നെ തിളപ്പിച്ച അപ്പൊ അത് ഗ്യാസ് കത്തിക്കണ്ട.
ആ
അപ്പൊ അതെല്ലാരും ശ്രദ്ധിക്കണേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല.
ആ
അപ്പൊ ഇനി വറുത്തിടാൻ മാത്രം.
ആ ഇനി വറുത്തിട്ടാ മതി.
പിന്നെ കടുക് ചേർക്കുക അല്ലേ അടുത്തത്?
ആ കടുക്
പച്ചക്കടുക് അരച്ചത്.
പച്ചക്കടുക് അരച്ചത്.
ഇതൊക്കെ അമ്മീമ്മത്തെ ചെയ്യാ നല്ലതേ.
അതെ അതെ. നിങ്ങൾ ആരുടെയൊക്കെ വീട്ടിലാണ് ഇപ്പോഴും അമ്മി ഉപയോഗിക്കാറ്? I mean എപ്പോഴെങ്കിലും അല്ല, ഡെയിലി അമ്മിയിൽ തന്നെ അരക്കണത് ആരൊക്കെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നോണ പറയരുതേ, സത്യം പറയണം കേട്ടോ.
ഡെയിലി ഡെയിലി ഒന്നും ഇപ്പം ആരും ഉപയോഗിക്കില്ല.
ഡെയിലി ഉപയോഗിക്കണം. അല്ല, ചിലവരുടെ ഉണ്ടാവും എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ടാട്ടോ കേക്കാൻ വേണ്ടിട്ടാ.
അല്ല ഇപ്പം എന്താ അറിയോ, ഇത് കേൾക്കും അമ്മു.
ആ
ഇപ്പം എന്താ എല്ലാവരും ചെയ്യാ അറിയോ, അരി വെള്ളത്തിലിട്ടുണ്ടാവും.
ആ
കറണ്ട് പോയാൽ മിക്സി അങ്ങനെ ഫ്രിഡ്ജിക്കാണ്ട് എടുത്ത് വയ്ക്കും.
ആ
പിന്നെ കറണ്ട് വരുമ്പോൾ എന്നിട്ട് പിറ്റേ ദിവസത്തെ അരയ്ക്കുക. പക്ഷേ പിന്നെ കറണ്ട് വരുന്നത് കാത്തുക്കൊന്നുമില്ല. എന്താ വെച്ചാൽ അതിനനുസരിച്ച് അപ്പോൾ ചെയ്യും. ഇപ്പോഴും ഇടയ്ക്ക് അരച്ചെടുക്കും. അങ്ങനെ ആട്ടുകൽ ആട്ടുകല്ലൊന്നും ചെയ്യാറില്ല.
ആട്ടുകല്ലിൽ ആട്ടുകല്ലിൽ അരച്ച് നിന്നെ ദോശ ചുട്ടോളാം.
അതെ.
ആട്ടുകല്ല് ഇപ്പൊ ഉപയോഗിക്കാറില്ല മുത്തശ്ശി. പണ്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് പറഞ്ഞാ വളരെ പണ്ട് എന്നല്ല, കുറച്ചൊക്കെ.
ആട്ടുകല്ല് അതിലിരിക്കുന്നുണ്ട്.
എവിടെ
ആ അതൊക്കെ
മറ്റേ കല്ല്
അതൊക്കെ റെഡി ആയില്ലേ
പൊട്ടി.
ഒക്കെ പൊട്ടിപ്പോയി.
നോക്കൂ. ഇനി വറുത്തിട്ടാ മതി.
റെഡിയായി. ഇനി വറുത്തിടുക, വറവിടുക, വറുത്തിടുക എന്നൊക്കെ പറയും പല സ്ഥലത്ത് പല രീതിയിൽ. താളിച്ചിടുക അങ്ങനെയൊക്കെ പറയും.
അതെ.
താളിക്കാന്ന് പറയോ?
ആ
ആ
അതെ,
താളിക്കുക എന്ന് പറയും. ഉം
ഉം.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഈ പിന്നെ
ഉം
ഉള്ളി മുളകോ?
ഉള്ളി പിന്നെ താളിക്കുക എന്ന് പറഞ്ഞ കൂട്ടാൻ അരക്കൊന്നും ചെയ്യാതെ ഉള്ളി വറുത്തിട്ട് വെറുതെ വെക്കില്ലേ
അതിനാണ് താളിക്കാന്നാ?
ആ
നാളിക, അതിനാ താളിക്കുക പറയാന്നാ
അല്ല അല്ലല്ല,
എല്ലാം താളിക്കാന്ന് പറയും.
വിചാരിച്ചിരിക്കണേ. അതെയോ, അതൊക്കെ അറിയില്ല.
എല്ലാതും താളിക്കുക, വറവിടുക,
അതെ അതെ.
അതിനെപ്പോഴാ പഠിച്ചത് എന്നാല്.
വറവിടുക, താളിക്കുക,
ചൂടുണ്ടാവും.
ആ ആ
വറുത്തിടുക അങ്ങനെയൊക്കെ പറയും.
വറുത്തിടാന്നാ മുത്തശ്ശി പറയാറ്.
ആ അത് ഓരോരോ
അപ്പൊ നീ വറുത്തിടയ്യേ.
അതെ.
മാള് ഇവിടെ ഇപ്പൊ ഇതൊക്കെ കൂടെ ഇപ്പൊ തട്ടി മറിച്ചപ്പോ.
ഞാന് കൊളാക്കും.
അതെ,
കാണാക്കില്ല കേട്ടോ.
ഉം.
അപ്പൊ ഇത് നമ്മള് വറുത്തിടാൻ പോവാണ്. വറവിടുക, താളിക്കുക, ഏതായാലും സംഭവം ഒന്നാണ് കേട്ടോ.
ഇനി വറവിടുകയാണ് കേട്ടോ.
വറവിടാൻ എന്താ, ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു, മുത്തശ്ശി മുറ രണ്ട് തട്ടിയിട്ടു.
എന്താ പറയാ, ചൂട് വന്നാലോ വിചാരിച്ചിട്ടാണ്.
മുത്തശ്ശി രണ്ട് മുറ തട്ടിയിട്ടു.
ആ ചൂട്.
പണ്ടൊക്കെ മുത്തശ്ശിക്ക് വാങ്ങി തന്നിരുന്നു ഇങ്ങനത്തെ മുറങ്ങളൊക്കെ കുട്ടിയാകുമ്പോൾ ചേറി പഠിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
എന്നാ വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
വെളിച്ചെണ്ണ ധാര ധാരയായി ഒഴുക്കിയ മുത്തശ്ശി.
അത്ര മതി, കുറച്ചേ ഉള്ളൂലോ.
ആ ശരിയാ, പറയുമ്പോ ഒരു ഭംഗിക്ക് പറഞ്ഞ. ഇനി അടുത്തത് എന്താ?
ഞാൻ ചൂടാവട്ടെ. എന്നിട്ട് കടുക്, മുളക്, കരുവേപ്പില.
ചൂടായിട്ട് കടുക്, മുളക്, കരുവേപ്പില.
കറി
കറിവേപ്പില എവിടെ പോയി ഇപ്പൊ? ഇവിടെ മിസ്സിംഗ് ആണ്.
കരുവേപ്പിൻ്റെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്.
കറിവേപ്പില അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കറിവേപ്പില ഊരി വെക്ക.
ഡ്രസ്സോ ഊരിക്കാൻ?
കരുവേപ്പിൻ്റെ ഊരി വെക്കുക പറയില്ല.
കറിവേപ്പില പറിച്ച് മാറ്റി
ഏയ്
ആ ആ ഞാനാ ഞങ്ങളൊക്കെ പറയും ഊരി വെക്കുക.
വെച്ചിട്ടുണ്ട് ആണ്.
അത് ഒരു ഊര തന്നെയല്ലേ.
കറിവേപ്പില ഊരി
ഏയ്
അതെ, ഇതാ കറിവേപ്പില.
ഊരി കറിവേപ്പില ഊരി വെച്ചത്.
അത് ഒടുക്കം മതി വയ്ക്കും. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് മുളകൊക്കെ ഇടുകയാണേ.
കടുക്, മുളക്. ഇനി ഠോം ഠേ ഠ ഠ പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ.
സ്പൂണെടുത്തോ?
അയിമ ചീഞ്ചട്ടിയിലുള്ള മാതിരി മൺചട്ടിയിൽ പെട്ടെന്നാവില്ല.
ആവില്ല അല്ലേ?
കനുള്ളതല്ലേ.
ആ അലുമിനിയത്തിൽ പെട്ടെന്നാവും, ചൂടാവാൻ കുറച്ച് താമസമുണ്ട്.
അപ്പൊ ചൂടാവാൻ കുറച്ച് താമസാവും.
അപ്പൊ അതാ നമ്മളുടെ കടുക് പൊട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
സ്പൂൺ
അതും കൂടെ കഴിഞ്ഞാ കഴിഞ്ഞല്ലേ മുത്തശ്ശി? അതുകൂടെ കഴിഞ്ഞാൽ നമ്മളെ മുളക pachadi, മുളക pachadi റെഡി.
റെഡി.
മാളു അതിനായിട്ട് കാത്തിരിക്കണ്.
മാളു മാത്രോ? അപ്പൊ ഞാനാ മുത്തശ്ശി?
ഞാനേ ഞങ്ങളൊക്കെ വെയിറ്റിംഗ് ആണേ.
ആ
മാള് വയസ്സായണോ, ഒരു വടിയും കുത്തി പിടിച്ചടക്കാറായണോ.
എലി
ആ
മാളൂന് പ്രായമായി എന്നാണ് മാളു പറയണത്.
ഉം ഞാനേ അമ്മ ഒരു വടി എടുത്തോണ്ടോ? എന്നാ വടി കുത്തി കിടന്നോട്ടെ.
മടിയും കുത്തി നടക്കുന്നത്.
ഗ്യാസ് ഓഫാക്കണം കേട്ടോ.
ഗ്യാസ്
ഓഫായിക്കോളൂ, ഓഫായിക്കോളൂ.
ഓഫായിക്കോളൂ.
ഗ്യാസ് ഓഫാക്കി. ഇനി അത് ഇതിന്നിലേക്ക്
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരുന്നു.
എന്താ മാള് വെറുതെ ചിരിക്കണേ?
നമ്മൾ എടുത്തിട്ട്
ഇനി ഇതാ മുത്തശ്ശിയുടെ, മുത്തശ്ശിക്ക് കൈക്കിലൊക്കെയാണ് ഇഷ്ടം, ഇങ്ങനെ മറ്റേ കുടിൽ ടൈപ്പുള്ളൊന്നും. അപ്പൊ മുത്തശ്ശിയുടെ നല്ല തോർത്തുമുണ്ടൊക്കെയാണ് മുത്തശ്ശി കൈക്കിലായിട്ട് ഉപയോഗിക്കാറ്.
റെഡി,
ഇതാ നമ്മളെ മുളക pachadi
റെഡി.
എല്ലാവർക്കും വറുത്തിട്ടതിന്റെ ചുമ വന്നതാണ് കേട്ടോ.
എല്ലാവർക്കും ചുമ വന്നു.
മുളകിന്റെ
ഉം.
അപ്പൊ ഇതാ നമ്മളുടെ മുളക pachadi റെഡി ആയി കഴിഞ്ഞു.
ആ അമ്മൂപ്പനെ പിടിച്ചു കൊടുത്തെനിക്ക് മനസ്സിലായി.
എന്താ മുത്തശ്ശി?
ആ ഇത് മുഴുവൻ കിട്ടാൻ വേണ്ടിട്ടേ മാളുവിന് കൊടുക്കണം, മാമ്മയ്ക്ക് കൊടുക്കണം. കുട്ടു അതിന്റെ മുമ്പേ ഏൽപ്പിച്ചിന്.
ഞാൻ വേഗം മാളുവിനോട് പറഞ്ഞു, ഞാനേ ഞാൻ വേഗം മാളുവിനോട് പറഞ്ഞു, മാളു ഞാനും മുത്തശ്ശി ലാസ്റ്റ് ഒരു വീഡിയോ എടുക്കാണ്ട് കേട്ടോ എന്ന്.
കുട്ടു ആദ്യം അവിടുന്ന് ആ
അപ്പൊ മാളുവിന് മനസ്സിലായില്ലേ, ഇത് കഴിഞ്ഞിട്ട് മാളുവിന് കൊടുക്കും.
ഇത് കഴിഞ്ഞാ വേഗം കൊണ്ടുപോവാ മാത്രം വിചാരിച്ചിട്ടാണ്.
അത് നോക്കട്ടെ മുളകാ pachadi എങ്ങനെ ഉണ്ടെന്ന്. ഇതാ കണ്ടോ മുളകാ pachadi. പുളിയിഞ്ചിയുടെ ആ ഒരു ഇതില്ല അല്ലേ, കളറ് വ്യത്യാസം വരുന്നത് നമ്മൾ എള്ളും എള്ളും പച്ചക്കടുകും അരക്കൊണ്ടാണ് കളറ് വ്യത്യാസം വരുന്നത്.
കളറ് എന്താ ഇതില് പച്ച എള്ളും പച്ചക്കടുകും അരച്ച്. പക്ഷെ ടേസ്റ്റ് നോക്കിയാ പുളിയിഞ്ചിനെക്കാട്ടും മുമ്പിൽ നിൽക്കും.
പുളിയിഞ്ചിനേക്കാ കുറച്ചും കൂടെ മുന്നിട്ട് നിൽക്കും.
ആ അങ്ങനെ.
കാരണം പുളിയിഞ്ചിക്കാട് മുമ്പേ വന്ന ആളല്ലേ.
അതെ.
അപ്പോ.
ആ അതെ അതെ.
അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും വീട്ടില് പ- ഏ, പുളിയിഞ്ചിയുടെ കൂടെ പുളിയിഞ്ചി അല്ലാതെ തന്നെ മുളകാ പച്ചടിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മുളകാ പച്ചടി ഉണ്ടാ.
മുത്തശ്ശിയുടെ ഈ recipe ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ ആദ്യമായിട്ടാവും കേൾക്കണത്. അപ്പൊ മുത്തശ്ശി എല്ലാരും ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ?
മുത്തശ്ശി കുറേ മുമ്പേ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ
അതെ അതെ. ആ, നമ്മൾ തുടക്കത്തിൽ ഇട്ടുണ്ടായിരുന്നു അല്ലേ?
തുടക്കത്തിൽ. അത് ചിലപ്പോൾ എല്ലാവരും കണ്ടോളന്നില്ല. അപ്പോൾ ഒന്നും കൂടി ഓണക്കാലല്ലേ, അപ്പോൾ അതൊന്നിരിക്കട്ടെ വിചാരിച്ചു.
അതെ അതെ. ഓണക്കാലത്ത് ഉം പുളിയിഞ്ചി അല്ലാതെ മുളകാ pachadi.
മുളകാ പച്ചടി പുതിയ വിഭവമായിട്ടേ ഇനി വീണ്ടും നാളെ കാണാം.
അതെ.
Bye bye.
By.